Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ബുധനാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, ആ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹാലലൂയ. ജാതി മതഭേദമെന്നെ ആമേൻ കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. എന്താണ് വിഷയമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സാമ്പത്തിക ഞെരുക്കം, കടബാധ്യത, പുറത്തു വരുവാൻ കഴിയാതവണ്ണം കടബാധ്യതയാൽ ഞെരുങ്ങിയായിരിക്കുന്നവർ വിശ്വാസത്തോടെ നമ്മൾ ഒരുമിച്ച് ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ചില ബാധ്യതകളിൽ നിന്ന് കർത്താവ് ചിലരെ പുറത്തു കൊണ്ടുവരുവാൻ ഹാലലൂയ കർത്താവ് സഹായിക്കട്ടെ. നിങ്ങൾ വേദനയോടെ ആയിരിക്കുന്നുവെങ്കിൽ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ, നിങ്ങളുടെ ദുഃഖത്തെ, നിങ്ങളുടെ വേദനയെ, നിങ്ങളുടെ നിരാശയെ, സകല ആകുലതകളെയും സകല ചിന്തകളെയും ആമേൻ കർത്താവിൻ്റെ മേൽ ഇടുവാൻ ഇന്ന് രാത്രി തയ്യാറാണെങ്കിൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, നിങ്ങളുടെ ബാധ്യതകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ ഭാരങ്ങൾ അപ്പൻ്റെ സന്നിധിയിൽ ഇറക്കി വെക്കുകയാണെങ്കിൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടി അവൻ വാതിലുകൾ തുറക്കും. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി അവൻ വിശാലതകൾ ചെയ്യും. ദൈവത്തിന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ മധ്യസ്ഥ വഹിക്കുമെങ്കിൽ നീറുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്കകത്തേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം ഇന്ന് രാത്രിയിലും ഇറങ്ങി വന്ന് വലിയ അത്ഭുതങ്ങളെ സ്വർഗത്തിലെ അപ്പൻ ചെയ്യും. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രയറുകൾ സ്പോൺസർ ചെയ്യുക. അതുപോലെ കഴിഞ്ഞ ചില മാസങ്ങളായി തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നട നടന്നുകൊണ്ടിരിക്കുന്നു. കടന്നു വരിക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ആമേൻ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ആരാധിക്കുവാനും ആരാധിച്ച് ജയമെടുക്കുവാനും ഒക്കെയുള്ള അവസരമുണ്ട്. നിങ്ങൾ കടന്നു വരിക. വലിയ വിടുതലുകൾ, വലിയ അത്ഭുതങ്ങൾ, ആമേൻ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളൊക്കെ സ്വർഗത്തിലെ അപ്പൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. കടന്നു വരിക, വിടുതലുകൾ പ്രാപിക്കുക. ഈ ബുധനാഴ്ച രാത്രിയിലും വിവിധ വിഷയങ്ങളുടെ മധ്യേ കരയുന്നവരുണ്ട്. നഷ്ടമായി പോയ നന്മകൾ മടക്കി ലഭിക്കുവാൻ, ആമേൻ ഹല്ലേലൂയ. കയ്യിൽ നിന്ന് നന്മകൾ നഷ്ടമായി പോയി, അതൊന്ന് തിരികെ ലഭിച്ചെങ്കിൽ, ആ നന്മയൊന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി സ്വർഗത്തിലെ അപ്പൻ ചെയ്യുവാൻ, വലിയ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യുവാൻ, അത്ഭുത സാക്ഷ്യങ്ങളെ കർത്താവ് ചെയ്യുവാൻ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങളുടെ കടബാധ്യതകൾ മാറും. ആമേൻ. നിങ്ങളുടെ നഷ്ടമായി പോയ നന്മകളെ കർത്താവ് നൽകും. നഷ്ടമായി പോയ വീടിനേക്കാൾ, ആമേൻ, പിശാച് കവർന്നുകൊണ്ടുപോയ നിങ്ങളുടെ നന്മയേക്കാൾ, സന്തോഷത്തെക്കാൾ, ആമേൻ, അനുഗ്രഹിക്കപ്പെട്ട വഴികളെ കർത്താവ് ഈ ദിവസങ്ങൾ തുറന്നു തരും. ദുഃഖിച്ചും വേദനിച്ചും നീറുന്ന ഹൃദയത്തോടുകൂടെ കരഞ്ഞ് ആമേൻ തളർന്ന് ഒത്തിരി നാളുകളായി പലപ്പോഴും പറയുന്നുണ്ട്, മടുത്തു, അയ്യോ ഇങ്ങനെ കരയുന്നൊരവസ്ഥ മടുത്തു, ഇങ്ങനെ ജീവിച്ച് ഞാൻ മടുത്തു എന്നും ആമേൻ മറ്റുള്ളവരിൽ നിന്ന് വായ്പ വാങ്ങി ജീവിക്കുന്ന അവസ്ഥ ഞാൻ മടുത്തു, അയ്യോ എനിക്കിനി ഇങ്ങനെ ജീവിക്കുവാൻ പറ്റത്തില്ല, എൻ്റെ ജീവനെ നീ ഒന്ന് എടുത്താൽ മതി. പലരും ആത്മഹത്യക്ക് ട്രൈ ചെയ്യുന്നവരുണ്ട്. ആമേൻ. ഇന്ന് രാത്രിയിലും ആമേൻ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പക്ഷെ നിന്റെ ഹൃദയം നീ ദൈവത്തിന് വേണ്ടി കൊടുക്കുമെങ്കിൽ ആരും അറിയാത്ത ശ്രേഷ്ഠ ഭോജനത്തെ നൽകി, ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത ചില പുതിയ വഴികളെ നൽകി സ്വർഗത്തിലെ അപ്പൻ മാനിക്കും. ആമേൻ. നീറുന്ന ഹൃദയത്തോടെ, നിങ്ങൾ കരയുന്ന ഹൃദയത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു, അവൻ അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ ചില മാസത്തിന് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. മുപ്പത് ലക്ഷം രൂപ കടം എങ്ങനെ തീർക്കണമെന്നറിയത്തില്ല. വളരെ ഭാരത്തിലും നിരാശയിലും പ്രിയ സഹോദരി ഇസ്രായേലിൻ്റെ പ്രദേശത്തായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മുപ്പത് ലക്ഷം രൂപ കടം. ആമേൻ, ഹല്ലേലൂയ. എന്ത് ചെയ്യണം ആമേൻ അറിയത്തില്ല. താൻ വളരെ ഭാരത്തിലും പ്രയാസത്തിലുമായിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ പ്രിയ സഹോദരി പറയുവാനിടയായി, കുറച്ച് ദിവസമായി ആമേൻ ഹല്ലേലൂയ തൻ്റെ ജീവിതത്തിനകത്ത് ദൈവം ചെയ്യുന്നതെല്ലാം വലിയ അത്ഭുതമാണ്. താനൊരു ചിട്ടി, ചെറിയൊരു ചിട്ടി തുടങ്ങി. ആ ചിട്ടി പിടിച്ചു. ആമേൻ പകുതി ആമേൻ ബാധ്യത താൻ തീർക്കുവാനിടയായി. ഇപ്പോൾ ആമേൻ താൻ ആമേൻ താമസിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന്, താൻ ആമേൻ സംരക്ഷിച്ചു കൊണ്ടിരുന്ന ആ ഭവനത്തിൽ നിന്ന് തന്നെ തനിക്ക് ആമേൻ ആ കടബാധ്യത തീർക്കുവാനുള്ള പകുതി നന്മയും തൻ്റെ കരത്തിൽ ലഭിക്കുവാനിടയായി. തൻ്റെ ബാധ്യതയെ കർത്താവ് തീർത്തു കൊടുത്തു. പക്ഷേ ഇനി ആ ചെറിയൊരു ലോൺ ആമേൻ ഹല്ലേലൂയ ആ ചിട്ടി അടഞ്ഞു തീർങ്ങേണ്ടതുണ്ട്. അതിനുവേണ്ടി വഴി തുറക്കണമേ. ആമേൻ ഹല്ലേലൂയ. നമ്മുടെ കർത്താവിന് സാധ്യമായതൊന്നുമില്ല. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ നമ്മളായിരിക്കുമെങ്കിൽ നിന്റെ ബുദ്ധിമുട്ടുകളെ കർത്താവ് തീർക്കും. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ബുധനാഴ്ച രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, കടബാധ്യതയാൽ വല്ലാതെ ഞെരുങ്ങുന്നുണ്ട്, കരയുന്നുണ്ട്. അപ്പാ, മക്കളെയും അപ്പാ കുടുംബത്തെയും ഒക്കെ ഉപേക്ഷിച്ച് അവൻ വിവിധ സ്ഥാനങ്ങളിൽ ജില്ല വിട്ട്, സ്റ്റേറ്റ് വിട്ട്, രാജ്യങ്ങൾ വിട്ടായിരിക്കുന്നു. കടബാധ്യത മൂലം പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം വല്ലാതെ ഭാരം അനുഭവിക്കുന്നുണ്ട്. സ്വർഗമേ, നീ മനസ്സലിയണം. കടബാധ്യതയിൽ നിന്ന് പുറത്തു വരട്ടെ. ജൂഡാമന ശംതന രകൽക്കടകസി ദീപലഘടക ശംധാരകന വൈഡമന ആർധന രഘാനകസി യാംധേനെ ദീപൽ പ്രൗഢ ശംധാരകന വൈഡമനാരകൽ കടകസി. അപ്പാ, കടബാധ്യതയിൽ നിന്ന് പുറത്തു വരട്ടെ. കടബാധ്യത കാരണം സ്വസ്ഥതയില്ല, സമാധാനമില്ല. അപ്പാ, എന്നും പലിശക്കാർ വീട്ടിൽ വന്ന് കലക്കവും കലഹവും വെല്ലുവിളിയും, എന്നും വിവിധ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് അപ്പാ എക്സിക്യൂട്ടീവ്സ് വന്ന് വല്ലാതെ വേദനപ്പെടുത്തുന്നുണ്ട്. ആമേൻ, നിനക്ക് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തിനാ എടുത്തതെന്ന് പറഞ്ഞ് അപ്പാ ആമേൻ ആമേൻ ഭീഷണിപ്പെടുത്തുന്ന ചില ഭീഷണികൾ, കടബാധ്യത മൂലം അനുഭവിക്കുന്ന ഭീഷണികൾ. ജൂഡാമന അധനഘടക ശംതന രകൽക്കടകസി ദീപൽ പ്രൗഢ ശംധാരകന വൈഡമന രകൽക്കടകസി. യേശുവിൻ്റെ നാമത്തിൽ ആ കടബാധ്യത മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ കടബാധ്യത മാറിപ്പോകട്ടെ. പലിശക്കടം മാറിപ്പോകട്ടെ. ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന വീടുകൾ, പ്രോപ്പർട്ടീസ് യേശുവിൻ്റെ നാമത്തിൽ, വാഹനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അറ്റാച്ച്മെൻറ്റുകൾ മാറിപ്പോകട്ടെ. ആ സ്റ്റേ ഓർഡറുകൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ, ബാങ്ക് ലോണുകൾ അടയ്ക്കുവാനുള്ള വഴികളെ തുറക്കണം. സ്വർഗം വഴികൾ വാതിലുകൾ തുറക്കണം. ആ കടബാധ്യതയിൽ നിന്ന് അപ്പനങ്ങ് പുറത്തു കൊണ്ടുവരണം. ചിട്ടികൾ പിടിച്ചു അടയ്ക്കുവാൻ കഴിയുന്നില്ല. ചിട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, ലോണുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പാ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം യേശുവിൻ്റെ നാമത്തിൽ. ക്രെഡിറ്റ് കാർഡ് വഴി ആമേൻ ലോണുകൾ എടുത്തു, പാസ്പോർട്ട് പണയം വെച്ച് ലോണുകൾ എടുത്തു, ലൈസൻസ് വെച്ച് ലോൺ എടുത്തു, അപ്പാ വണ്ടിയുടെ ആർ സി ബുക്ക് വെച്ച് ലോൺ എടുത്തു, പ്രോപ്പർട്ടീസൊക്കെ ആമേൻ കൊടുത്ത് ആമേൻ ലോണുകൾ എടുത്തു, അടയ്ക്കുവാൻ കഴിയുന്നില്ല. സ്വർഗമേ, ഈ കടബാധ്യതയിൽ നിന്ന്, ഈ ഞെരുക്കത്തിൽ നിന്ന് കർത്താവ് ഇവരെ പുറത്തു കൊണ്ടുവരണം. അത്ഭുതം സംഭവിക്കട്ടെ. ജൂഡമന അതനഘടകസി അന്തൽ പ്രൗഢമന കടബാധ്യതയിൽ നിന്ന് പുറത്തു വരട്ടെ. അപ്പാ, എല്ലാ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വട വരുന്ന കച്ചവടക്കാരെ ആമേൻ തെറ്റിക്കുന്ന ആ ബന്ധനം അഴിഞ്ഞു മാറട്ടെ. കച്ചവടം നടക്കട്ടെ, കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന ഹദാന റേഥേല ഘടകസി അന്തസ് കൈഡവ രഗതന ദീപല ബൗഡ ദുരബൽ കടക ശംതാന വൈഡാന രഗൽ കടകസി യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ, എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സ്വർഗമേ, നീ വലിയവ പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. കടബാധ്യതകളും ഞെരുക്കങ്ങളും മാറി വലിയൊരു ദൈവപ്രവൃത്തി അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. അപ്പോൾ ആ കടബാധ്യത മാറിപ്പോകട്ടെ. ദൈവം അങ്ങ് വഴികൾ വാതിലുകൾ തുറക്കണം. നഷ്ടമായി പോയ നന്മകൾ, കരത്തിൽ നിന്ന് നഷ്ടമായി പോയ നന്മകൾ മടക്കി നൽകും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചക്കും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സ്മരണയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.